അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുരിദാറിൻ്റെ ബാക്ക് പീസിൽ dart പിടിക്കുന്നതും പിന്നെ ലോങ് ബ്ലൗസിൽ എങ്ങനെ dart പിടിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അതാണ് ഷോൾഡറിൻ്റെ പകുതി എടുക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അതിനുശേഷം താഴോട്ട് ടേപ്പ് താഴോട്ട് കൊണ്ടുവന്ന് കൈക്കുഴിയുടെ താഴെ നിൽക്കണം അടുത്ത അടയാളം. ഒരു 10 ഇഞ്ചാണ് ഞാൻ കൈക്കുഴിയുടെ ഷോൾഡറിൽ നിന്നും താഴോട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം ആ ടേപ്പ് അവിടെ തന്നെ വെച്ചിരുന്നുണ്ട് ഒരു 9 ഇഞ്ച് താഴോട്ട് എടുക്കുക. വേണ്ട, നേരെ അങ്ങ് വരയ്ക്കുക. കണ്ടോ, ഇതേമാതിരി. അപ്പം ഷോൾഡറിൽ നിന്നും ഒരു 19 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ആദ്യം 10 എടുത്ത് പിന്നെ ഒരു 9. ഇനി ഇതേ അളവ് തന്നെ ഇപ്പുറത്തെ സൈഡിലും എടുക്കുക. ആ ഷോൾഡറിൻ്റെ പകുതി സെൻറ്റർ എടുത്തതിന് ശേഷം അവിടുന്ന് ടേപ്പ് താഴോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആദ്യം 10 പിന്നെ 9, മൊത്തത്തിൽ അങ്ങ് 19 ഇതിൽ എടുത്താലും മതി, കുഴപ്പമില്ല. എന്നാലും അവിടെ ഒരു പിന്നെ 10 ഇഞ്ചിൻ്റെ അവിടെ ഒരു അടയാളം കൊടുക്കണം. അതുകൊണ്ട് ഇതേമാതിരി അടയാളം കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ dart തയ്ക്കുന്ന ഇതാണ് ഡാർട്ടിൻ്റെ അടയാളം. ഇനി തയ്ക്കുന്ന അടയാളമാണ് ഇനി കൊടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ആ വരച്ച 9-ൻ്റെ സെൻറ്റർ 4.5. അതിനുശേഷം അപ്പുറവും ഇപ്പുറവും കാലിഞ്ച്, ഒരു സൈഡ് എടുത്താലും മതി. ഞാൻ രണ്ട് സൈഡും കൂടെ എടുത്തിട്ടുണ്ട്, കാലിഞ്ച് വീതം. ഏത് സൈഡാന്ന് വെച്ചാൽ ആ സൈഡ് വെച്ച് തയ്ക്കാം. എന്നിട്ട് മുകളിൽ നമ്മളെടുത്ത ആ മുകളിലോട്ടും വരച്ച് താഴോട്ടും വരയ്ക്കുക. കാലിഞ്ചിൽ നിന്നും താഴോട്ടും വരയ്ക്കുക. കണ്ട, ഇതേമാതിരി. ഇനി ഇത് തയ്ക്കുന്ന വിധം പറഞ്ഞാൽ നേരെയുള്ള സ്ട്രെയിറ്റ് ഉണ്ടല്ലോ, നേരെ വരച്ചേക്കുന്ന അത് പിടിക്കുക, തയ്ക്കുക. ഇനി ഇപ്പുറത്തെ സൈഡും ഞാൻ പിന്നെ ഇത് കാണിക്കാം. ഇതിൻ്റെ സെൻറ്റർ എടുത്ത് കാലിഞ്ച്, അപ്പുറത്തോട്ടും കാലിഞ്ച് ഇപ്പുറത്തോട്ടും കാലിഞ്ച്. അതിനുശേഷം മുകളിൽ നിന്നും താഴോട്ട് ആ കാലിഞ്ചിലോട്ടും വരണം, താഴോട്ടും വരണം കാലിഞ്ച്. അപ്പോൾ കനം കുറഞ്ഞ് കനം കൂടിയിരിക്കും. ഇതാണ് ഇതിൻ്റെ അളവ്, മെഷർമെൻറ്റ്. കണ്ടോ? ഇനിയിപ്പം തയ്ക്കുന്നത് ഞാൻ കാണിക്കാം. എന്നാണ്ട് ആദ്യം നമ്മൾ പിന്നെ നൂല് ഒറ്റ ഒറ്റയായിട്ട് കിടക്കുന്നത്, അപ്പോൾ അതിനെ ഒരു പിരിച്ച് പിരിച്ച് ഉള്ളതാണ്ട് ഇതേമാതിരി ഒരു ചെറിയ കട്ട് പീസ് തുണി എടുത്തതിന് ശേഷം അതങ്ങോട്ട് തയ്ച്ചിട്ടേക്കണം. അപ്പം നൂല് പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കും. എന്നിട്ട് കെട്ടിടരുത്, ആ രീതിയിൽ തന്നെ അങ്ങ് പോകണം. കണ്ടോ, ഇതേമാതിരി കെട്ടിട്ടേ നമ്മൾ തയ്ക്കരുത് ഇതിന്. എന്നിട്ട് താഴോട്ട് തയ്ച്ച് അങ്ങ് കുറച്ച് ഇഞ്ഞ് തയ്ച്ച് തയ്യൽ തുമ്പായിട്ട് ഇഞ്ഞിടണം. ഇതേമാതിരി ഇട്ട് അങ്ങ് കട്ട് ചെയ്യണം. ഇവിടെ മുകളിലും ഒരു ഇഞ്ചോ അര ഇഞ്ചോ ഇട്ട് പിരിഞ്ഞ് കിടക്കണം. പിരിഞ്ഞ് കിടന്നില്ലെങ്കിൽ അഴിഞ്ഞു പോവും. ഇതേമാതിരി ഇരിക്കും. ഇനി അതിനെ ഒന്ന് നമ്മൾ നഖര് വെച്ചൊന്ന് വരച്ചു കൊടുക്കണം. ഇതൊരു പ്രിൻസസ് കട്ട് ചുരിദാറാണ്. ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ princess cut churidar thread and needle അടിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് കാണാം. ഇത് ഇതേമാതിരി അപ്പുറത്തെ സൈഡും തയ്ക്കാം. ബാക്ക് പീസാണിത്. ഫ്രണ്ടിൽ പ്രിൻസസ് കട്ടായതുകൊണ്ട് ബാക്കിലും dart പിടിച്ചാൽ നല്ലതായിരിക്കും, നല്ല ഷേപ്പ് കിട്ടും.
ഇങ്ങനെയാണ് ചുരിദാറിന് dart പിടിക്കുന്നത്. ഷോൾഡറിൻ്റെ സെൻറ്റർ എടുക്കുക, അവിടുന്ന് താഴോട്ട് കൈക്കുഴിയുടെ താഴെ വരണം അതിൻ്റെ അടയാളം. കണ്ട, ഇതൊന്ന് നഖര് വെച്ചൊന്ന് വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് ലോങ് ബ്ലൗസിന് കുപ്പായത്തിനൊക്കെ dart പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പം ഞാൻ കുപ്പായത്തിനാണ് കാണിക്കുന്നത്. ആ കുപ്പായത്തിൻ്റെ ഷോൾഡറാണിത്. കുപ്പായം വെച്ചാൽ ഉമ്മാമ്മമാരിടുന്ന കുപ്പായമാണിത്. അതിൻ്റെ ഷോൾഡറിൻ്റെ പകുതി എടുക്കുക. ദാ ഇതേമാതിരി പകുതി എടുക്കുക. ഷോൾഡറിന് ഇതിന് ഓപ്പൺ ചെയ്യത്തില്ല കുപ്പായത്തിന്, ബെറ്റിക്കോട്ട് മാതിരി കിടക്കും അതിൻ്റെ ഷോൾഡർ. എന്നിട്ട് അതിൽ നിന്ന് താഴോട്ട് എടുക്കുക. ഇത് കുപ്പായത്തിന് പറഞ്ഞാൽ വലുതായിട്ട് ഇറക്കമില്ലാത്തത്. കൈക്കുഴി കണ്ടോ ഇവിടെ, അതിൻ്റെ താഴെ നിൽക്കണം. കൈക്കുഴിയുടെ ഭാഗം 6, അതിൻ്റെ താഴെ നിൽക്കണം ഇത്. ഇപ്പം ഞാനൊരു 9 ഇഞ്ചാണ് മുകളിൽ നിന്ന് എടുത്തേക്കുന്നത്. അതിനുശേഷം താഴോട്ട് ഒരു 8 ഇഞ്ച്, കുപ്പായത്തിന് വലിയ ഇറക്കമില്ലാത്തത് കൊണ്ട് ഒരു 8 ഇഞ്ച് എടുത്ത്, ഇല്ലെങ്കിൽ താഴെയുടെ ഇറക്കം നോക്കണം. വലുതായിട്ട് ഇറക്കമില്ല, ഒരു 4 ഇഞ്ച് എടുത്തതിന് ശേഷം മുകളിലോട്ട് കൊണ്ടുവന്നാലും മതി. കാരണം അവിടെ 3 ഇഞ്ചിൻ്റെ ആവശ്യമുള്ള 1 ഇഞ്ച് തയ്യൽ തുമ്പ്. 8 ഇഞ്ച് എടുക്കുക. അപ്പോൾ 8 ഇഞ്ച് കിട്ടി. അത് നേരെ അങ്ങ് വരയ്ക്കുക. ഇനി ഇതിൻ്റെ സെൻറ്റർ എടുക്കണം. കണ്ട വരച്ച്. ഇനി ഇതിൻ്റെ 8ൻ്റെ സെൻറ്റർ 4, 4 അങ്ങോട്ട് അപ്പുറത്തോട്ട് കാലിഞ്ച്, ഇപ്പുറത്തോട്ട് കാലിഞ്ച് ആണ്. എന്നിട്ട് മുകളിൽ നിന്നൊരു ഇത് പിന്നെ ബിഗിനേഴ്സിന് ഈ dart പിടിക്കാൻ അറിയാൻ വയ്യാത്തവർക്കാണ്. സാധാരണ എല്ലാവരും ഞങ്ങളൊക്കെ ഇങ്ങനെ വരയ്ക്കാതെ തന്നെയാണ് ആദ്യമൊക്കെ വരയ്ക്കും, വരയ്ക്കാതെ തന്നെയാണ് ഞങ്ങളൊക്കെ അങ്ങ് തയ്ക്കുന്നത്. ഇനി കനം കുറച്ച് കനം കൂട്ടി വന്ന് ഇനി തയ്ക്കുന്ന രീതി അതായത് ഇതേമാതിരി നേരെയുള്ള വര അങ്ങ് മടക്കണം, ഇങ്ങനെ അങ്ങ് തയ്ക്കണം. ഇനി അപ്പുറത്തെ സൈഡും ഈ അളവ് തന്നെ അപ്പുറത്തെ സൈഡും എടുക്കണം. ഷോൾഡറിൻ്റെ സെൻറ്റർ എടുക്കുക, സെൻറ്റർ. ഇനി താഴോട്ട് ഈ എടുത്തത് എത്രയെന്ന് വെച്ചാൽ അത്രയും അപ്പുറത്തെ സൈഡും എടുക്കുക. കറക്റ്റായിരിക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. ആ 9 തന്നെ അപ്പുറത്തെ സൈഡും എടുക്കണം. ആണ്ടേ 9 എടുത്ത് ഇനി എടുത്തേക്കുന്നത് 8 ഇഞ്ചാണ്. ആ 8 ഇഞ്ച് അടയാളം ചെയ്യണം. എന്നിട്ട് നേരെ വരയ്ക്കണം. ഈ ലോങ് ബ്ലൗസിന് കുപ്പായത്തിനൊക്കെ പിന്നെ 4 സൈഡിലും dart പിടിക്കണം. അപ്പുറത്തെ സൈഡിലും ഫ്രണ്ടിലും പിടിക്കണം, ബാക്കിലും dart വരയ്ക്കണം. ലോങ് ബ്ലൗസിന് അതേമാതിരിയാണ്. ഈ മാതിരി 4 സൈഡും പിന്നെ ഫ്രണ്ടും ബാക്കും dart വേണം. ചുരിദാറിന് ഫ്രണ്ട് മാത്രം മതി, ഫ്രണ്ടിലാണ് ബാക്ക് മാത്രം മതി.
ആണ്ടേ, അങ്ങനെ രണ്ട് പിന്നെ ഒരു ഭാഗം ഫ്രണ്ട് ഭാഗം dart വരച്ച് ഇനി ബാക്ക് ഭാഗവും കൂടെ വരയ്ക്കണം. ഇതേമാതിരി അങ്ങ് തയ്ച്ചു കൊടുക്കണം. തയ്ക്കുന്ന ഞാൻ കാണിച്ചല്ലോ ആ രീതിയിൽ. ഇനി ഇതാ ഈ ഭാഗവും കൂടെ dart വരച്ചിട്ട് കാണിക്കാം. കണ്ടോ, അതുകൊണ്ട് ഇത് രണ്ട് സൈഡും ഞാൻ വരച്ചിട്ടുണ്ട്. ഏത് സൈഡാന്ന് വെച്ചാൽ തയ്ക്കാം. നമ്മൾ വരച്ച കാലിഞ്ചിൽ കൂടിയാണ് തയ്ച്ചു പോകേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.